ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ജീവന്റെ തുടിപ്പിന് യുവതയുടെ ഹൃദയ രക്തം എന്ന തലക്കെട്ടിൽ DYFI തിരുവാലി പുന്നപ്പാല മേഖലാ കമ്മിറ്റി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. എറിയാട് ആൽഫ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ക്യാമ്പിൽ 50ലധികം പേർ രക്തം ദാനം ചെയ്തു. രാവിലെ 9 മണിയോടെയാണ് ക്യാമ്പിന് തുടക്കമായത്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുമായി ചേർന്നാണ് പ്രദേശത്ത് രക്തദാന ക്യാമ്പ് നടത്തിയത്.
ജില്ലയിലെ രക്തബാങ്കുകളിൽ വന്നിട്ടുള്ള രക്തക്ഷാമത്തിൻ്റെ ഭാഗമായി DYFI ജില്ലാ കമ്മിറ്റി ഇത്തരത്തിൽ വലിയ രക്തദാന ക്യാമ്പുകൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വണ്ടൂർ ബ്ലോക്കിലെ പുന്നപ്പാല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് എറിയാട് അൽഫ ഓഡിറ്റോറിയത്തിൽ വെച്ച് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. തീർച്ചയായും ഈ രക്തക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഈ രക്തദാന ക്യാമ്പ് വലിയ രീതിയിൽ യുവത ഏറ്റെടുത്തു എന്നുള്ളതാണ് ഈ ക്യാമ്പ് ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. 50ലധികം പേർ ഇവിടെ ഈ ദിവസം ഇന്ന് ആൽഫ ഓഡിറ്റോറിയത്തിൽ വെച്ച് രക്തം ദാനം ചെയ്തു എന്നുള്ളതാണ്.
ക്യാമ്പിന് മേഖലാ സെക്രട്ടറി എം നിധിൻ ദാസ്, മേഖലാ president P Vipin, block joint secretary P Shaiju, K Nimshaj, C Sreejith, K Shishira എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.